നിലമ്പൂരിലെ ആ, മത്സരം മുറുകു ആ, മുറുകുമ്പോൾ ഇപ്പോൾ നമ്മോടൊപ്പം എം സ്വരാജ് തന്നെ എല്ലാ ദിവസവും ആ, ഗുഡ് മോർണിംഗ് കേരളത്തിൽ നമ്മോടൊപ്പം എം സ്വരാജ് ഈ തിരക്കിനിടയിലും ആ, നമുക്കൊപ്പം സമയം കണ്ടെത്തുന്നുണ്ട്. സ്വരാട്ട, എങ്ങനെയാണ് ഇപ്പോൾ ഈ ആ, പ്രചരണത്തിന്റെ ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്? ഇപ്പോൾ ആ, മുഖ്യമന്ത്രി വീണ്ടും ആ, മണ്ഡലത്തിലേക്ക് എത്തുന്നു, പഞ്ചായത്ത് റാലികൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തുന്നു. അതോടൊപ്പം തന്നെ ആ, താങ്കൾ ഈ ആ, നാടുകളിലേക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് പരിചിതമായ മുഖങ്ങളുണ്ടാകും, പഴയ സുഹൃത്തുക്കളുണ്ടാകും, കൂടെ പഠിച്ചവരുണ്ടാകും, അധ്യാപകർ. എങ്ങനെയാണ് നാട്ടിലെ ഒരു സ്വീകരണവും വരവേൽപ്പൊക്കെ?
സ്ഥാനാർത്ഥിയുടെ പര്യടന പരിപാടിയാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിലമ്പൂർ നഗരസഭയും പോത്തുകല്ല് പഞ്ചായത്തും വഴിക്കടവ് പഞ്ചായത്തും ഇപ്പോൾ ഇതിനോടകം പൂർത്തിയാക്കി. ഇന്ന് മൂത്തേടത്ത് പര്യടനം ആരംഭിക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ അടുത്ത മിനിറ്റുകളിൽ തന്നെ പതിവിൽ കവിഞ്ഞ, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രതീക്ഷയിൽ കവിഞ്ഞ സ്വീകാര്യതയും ഐക്യദാർഢ്യവുമാണ് മണ്ഡലത്തിലെല്ലായിടത്തും അന്ന് പ്രകടമായത്. അത് തുടർന്നു പോരുകയാണ്. ഞാനിവിടെ നിലമ്പൂരിലേക്ക് വന്നപ്പോൾ റെയിൽവേ സ്റ്റേഷനിലുള്ള സ്വീകരണം, അതിന്ന് തന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള റോഡ് ഷോ, അതിൻ്റെ ശേഷം ഒന്നാം തീയതി നടന്ന മണ്ഡലം കൺവെൻഷൻ, ഇപ്പോൾ ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പര്യടന പരിപാടി, ഇതിലെല്ലാം അഭൂതപൂർവമായ ജന ജനപങ്കാളിത്തമാണ്. പലരും, പ്രായമായ പലരും പറയുന്നുണ്ട്, ഞങ്ങൾ ഇതുവരെ ഇത്രയും പങ്കാളിത്തമുള്ള തിരഞ്ഞെടുപ്പ് കാലത്തെ സ്ഥാനാർത്ഥി പര്യടന പരിപാടികൾ ഇടതുപക്ഷത്തിൻ്റെതെന്നല്ല, ഒരു പാർട്ടിയുടെയും ഒരു മുന്നണിയുടെയും കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം നൽകുന്ന, അല്ലെങ്കിൽ ആത്മവിശ്വാസത്തെ അരക്കിട്ടുറപ്പിക്കുന്ന അനുഭവങ്ങളാണ്, അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞത് നാടാണ്. അതുകൊണ്ട് ഞാനിവിടെ പലയിടങ്ങളിലായി ജീവിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. സഹപാഠികളും സഹപ്രവർത്തകരും പരിചയക്കാരും നാട്ടുകാരും അയൽക്കാരും ഒക്കെ ആയിട്ടുള്ള ആളുകളെ എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും ആരെങ്കിലുമൊക്കെ കാണുന്ന സ്ഥിതിയുണ്ട്. അവരെല്ലാം അവരുടെ സ്നേഹവും കരുതലുമെല്ലാം പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കാലം വളരെ ആഹ്ലാദകരമായ ഒരു അനുഭവങ്ങളാണ് ഉള്ളത്.
ഞങ്ങളിപ്പോൾ ഈ ആ, പ്രചരണത്തിൻ്റെയൊക്കെ കവർ ചെയ്യുന്നതിന് വേണ്ടി പല സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഈ കോളേജ് കുട്ടികളൊക്കെ അവർക്കിപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണ് അവരൊരു ആക്റ്റീവായി നിൽക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ സ്വരാജിൻ്റെ വീഡിയോ അവർ പണ്ട് മുതലേ കാണും, കുറേ, അതായത് കുറച്ച് കാലം മുന്നേ തന്നെ കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു സ്വരാജേട്ടൻ അങ്ങനെ വീഡിയോ ഒന്നും ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്യാറില്ലല്ലോ.
ഇല്ല, ഞാനത് നവമാധ്യമങ്ങളെ സംബന്ധിച്ച് എനിക്ക് ഒരു സമീപനമുണ്ട്. അത് ഫേസ്ബുക്കിൽ ഒരു അക്കൗണ്ട്, ഒരു വെരിഫൈഡ് പേജ് എനിക്കുണ്ട്. അപ്പം ഞാൻ ആ പേജിൽ വല്ലപ്പോഴും ചില അഭിപ്രായങ്ങളും മറ്റും കുറിച്ചിടാറുമുണ്ട്. അതങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുന്നതല്ല. എല്ലാ ദിവസവും നവമാധ്യമങ്ങളിൽ അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളല്ല ഞാൻ. എല്ലാ ദിവസവും ഇല്ല, എല്ലാ ആഴ്ചയിലും ഇല്ല, എല്ലാ മാസം പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഒന്നോ രണ്ടോ മാസം കൂടുമ്പോഴോ ചിലപ്പോൾ ഒരു മാസത്തിലോ അങ്ങനെയൊക്കെ പല സാഹചര്യങ്ങളെ ആശ്രയിച്ചാണ്. ആ മാധ്യമത്തിൽ നിന്ന് ഞാൻ വിട്ടു നിൽക്കുന്നില്ല, എനിക്കൊരു വിയോജിപ്പുമില്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ മാത്രമേ ഞാനതിൽ അഭിപ്രായം പറയാറുള്ളൂ. ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ടുണ്ട്, പക്ഷേ ഞാനതിൽ പൂക്കളൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ഓരോ പൂവ് വീതം അതിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഞാൻ വേറൊന്നും ചെയ്തിട്ടില്ല, അതിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാൻ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ വിശേഷങ്ങളോ ഒന്നും അങ്ങനെ പങ്കുവയ്ക്കുന്ന ഒരു രീതി പണ്ട് മുതലേ ഇല്ല. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഈ പറയുന്ന വീഡിയോകളും മറ്റും പ്രചരിക്കുന്നതും ഞാൻ എൻ്റെ ശ്രദ്ധയിൽ അങ്ങനെ വന്നിട്ടില്ല. ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല ആ കാര്യങ്ങൾ.
അല്ല, അത് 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 സ്വരാജിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പഴയ പ്രസംഗങ്ങളും നിയമസഭയിലെ പ്രകടനങ്ങളൊക്കെയാണ് പോസ്റ്റ് ചെയ്യുന്നത്.
ഓ ഓ ആ ശരി. അത് ഞാനിപ്പോൾ അങ്ങനെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാത്ത ഒരാളാണ്. വല്ലപ്പോഴും നമ്മളതിലൂടെ കടന്നു പോകുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ ആഴത്തിൽ പരിശോധിക്കുക എന്തൊക്കെ ഓരോ ദിവസവും വരുന്നു അങ്ങനെ നോക്കുന്നൊരു രീതിയില്ല. അതാണ്.
ഈ പൂക്കളെ പറ്റി പറഞ്ഞുകൊണ്ടൊരു ചോദ്യം കൂടി, ഒരു വളരെ വ്യക്തിപരമായ ചോദ്യമാണ്. കാരണം എം സ്വരാജ് എന്ന് പറയുന്ന കേരളം അറിയപ്പെടുന്ന ഒരു യുവജന നേതാവ്, തീപ്പൊരി നേതാവ് എഴുതിയ പുസ്തകം പൂക്കളെ പറ്റിയാണ്. അപ്പൊ ഇന്നലെ ഞങ്ങളുടെ നമ്മൾ ഈ വൺ ടു വൺ ഒക്കെ കണ്ടുകൊണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ ഈ പൂക്കളുടെ പുസ്തകം വായിച്ച ഒരുപാട് ആൾക്കാർ ഞങ്ങളെ വിളിച്ച് ആ പുസ്തകത്തിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ, സ്വരാജ് ഇങ്ങനെയൊക്കെ എഴുതുമോ, അത് അവർ മാത്രമല്ല, സ്വരാജേട്ടൻ്റെ അച്ഛൻ കഴിഞ്ഞ ദിവസം ഞങ്ങളോട് പറഞ്ഞു ഇത്തരമൊരു പുസ്തകം സ്വരാജിൽ നിന്ന് വരുന്നുള്ളൊരു ഒരു അത് അടുത്തറിയുന്നവർക്ക് അറിയാം, എങ്കിൽ പോലും ആ പുസ്തകം എഴുതാനിടയാക്കിയ ഒരു സാഹചര്യം എന്തായിരുന്നു?
അല്ല, പൂക്കൾ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്, എല്ലാവരെയും അതുകൊണ്ടാണല്ലോ നമ്മൾ ഓരോ സ്വീകരണത്തിലൊക്കെ ആളുകൾ പൂക്കൾ തന്ന് സ്വീകരിക്കുന്നത്.
അതെ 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 അതെ. പക്ഷെ പൂക്കളെ പറ്റിയുള്ള പുസ്തകങ്ങൾ
അതെല്ലാവർക്കും ആ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. എനിക്കും ഇഷ്ടമാണ് പൂക്കളും ചെടികളും ഇലകളും എല്ലാം കുട്ടിക്കാലം മുതലേ എനിക്കിഷ്ടമാണ്. ഞാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ബാലവേദിയുടെയൊക്കെ ഒരു പ്രവർത്തകനായിരുന്നു ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ പ്രകൃതിയുമായി കൂടുതൽ ഇണങ്ങിയും അടുത്തും സൂക്ഷ്മമായി നിരീക്ഷിച്ചും വളരുന്ന വളരുന്നതിന് പരിഷത്തിൻ്റെ, പ്രത്യേകിച്ച് ബാലവേദിയുടെ പ്രവർത്തനങ്ങൾ സഹായകരമായിരുന്നു. നമ്മുടെ കാഴ്ചപ്പാടുകൾ, രീതികൾ രൂപീകരിക്കുന്നതിൽ വലിയ പങ്കുണ്ടായിരുന്നു. അങ്ങനെ പൂക്കളെ ഇഷ്ടമുണ്ട് എന്നത് ഒരു ഭാഗം. അതുകൊണ്ട് തന്നെ സവിശേഷമായ കാരണങ്ങളാൽ നമുക്ക് ചില പൂക്കളോട് പ്രത്യേകമായ അടുപ്പമോ അല്ലെങ്കിൽ പ്രത്യേകമായ ശ്രദ്ധയോ തോന്നും. അങ്ങനെ തോന്നുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ അന്വേഷിക്കും. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടത്, പല പൂക്കൾക്കും ചരിത്രത്തിൽ വലിയ സ്ഥാനമുണ്ട്. അത് പലരും അങ്ങനെ അടയാളപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ പലരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. വലിയ സ്ഥാനമുണ്ട്. മഹാവിപ്ലവങ്ങൾ, വലിയ പ്രതിരോധങ്ങൾ, വലിയ മൂവ്മെൻറ്റുകളൊക്കെ ഈ പൂക്കളുമായി ബന്ധപ്പെട്ട് വരുന്നു. അതെനിക്ക് വലിയ അത്ഭുതമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള അന്വേഷണങ്ങൾ തുടർന്നു. അപ്പോൾ എനിക്ക് തോന്നി, കുട്ടികൾ, ഞാൻ ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, സ്കൂൾ വിദ്യാർത്ഥികളായ കുട്ടികൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ അവർ പ്രകൃതിയെയും പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളെയും സസ്യലതാദികളെയും എല്ലാം പരിഗണിക്കുന്നവരായി, എല്ലാറ്റിനും ഈ ഭൂമിയിൽ ഒരിടമുണ്ട് എന്ന് ചിന്തിക്കുന്ന മാനസികാവസ്ഥയുള്ളവരായി അവർ വളർന്നാൽ അത് സമൂഹത്തിന് നല്ലതാണ് എന്ന തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കുറിപ്പുകൾ ഒരു പുസ്തകമായി പ്രസിദ്ധീകരിക്കാം എന്ന് ഞാൻ ആഗ്രഹിച്ചത്. ഞാനതിനും ഞാനായി ഒരു വലിയ പബ്ലിസിറ്റി ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. അതിപ്പോൾ പുസ്തകം പ്രകാ പ്രകാശനം ചെയ്ത ദിവസവും അത് കഴിഞ്ഞ് അതിൻ്റെ പത്താം പതിപ്പ് ഇറങ്ങിയപ്പോഴും മാത്രമാണ് നവമാധ്യമത്തിൽ ഞാൻ നാല് വരി ഒരു പോസ്റ്റ് ഇട്ടത്.
ഭയങ്കര ഫെയറിലാണ്
അല്ലാതെ
വളരെ ചുരുങ്ങിയ കാലം ദിവസങ്ങൾ കൊണ്ടാണ് ഈ പത്താം പതിപ്പിലേക്ക് എത്തുന്നത്.
അല്ല, ഇപ്പോൾ പന്ത്രണ്ട് പതിപ്പ് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത് പറഞ്ഞത്.
പന്ത്രണ്ടായി. അതെ അതെ അതെ.
അപ്പോൾ
ഇപ്പോൾ ഇപ്പോൾ T Padmanabhan, K R Meera ഉൾപ്പെടെയുള്ള മലയാളത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട എഴുത്തുകാരൊക്കെ സ്വരാജാറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റിയൊക്കെ വലിയ സന്തോഷം നിറഞ്ഞ അഭിപ്രായങ്ങളാണ് പ്രകടിപ്പിച്ചത്.
തീർച്ചയായും അവരെ പോലുള്ള വലിയ ആളുകൾ, അതുപോലെ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ ചോദിക്കുകയുണ്ടായി, പ്രശസ്തനായ കവി സച്ചിദാനന്ദൻ, അദ്ദേഹത്തിന് നിലമ്പൂരിൽ വോട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു. അവരെ പോലെയുള്ള ആളുകൾ, കഥയുടെ കുലപതിയാണ് ടി പത്മനാഭൻ, അതുപോലെ തന്നെ മലയാളത്തിലെ പ്രശസ്തരായ മറ്റ് സാഹിത്യകാർ, എഴുത്തുകാർ, കെ ആർ മീരയെ പോലെയുള്ള ആളുകൾ, ഇവരെല്ലാം ഇങ്ങനെ ഒരു അവരുടെ എല്ലാം ഒരു സ്വീകാര്യത അവർ പരസ്യപ്പെടുത്തുമ്പോൾ അവരൊന്നും ഒന്നിനും വേണ്ടിയല്ലല്ലോ, ഇത് ഇങ്ങനെ നല്ല വാക്ക് പറഞ്ഞുകൊണ്ട് അവർക്കൊന്നും ലഭിക്കാനില്ല, എനിക്കൊന്നും എൻ്റെ കയ്യിലൊന്നും കൊടുക്കാനുമില്ല, അവരതൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല. അപ്പോൾ അവർ സത്യസന്ധമായ അവരുടെ അഭിപ്രായം പറയുന്നതിൽ സന്തോഷമുണ്ട്. അത് വലിയ ഒരു ആഹ്ലാദകരമായ ചാരിതാർത്ഥ്യജനകമായ കാര്യമാണ്. അത് അത്രയേ അതിലുള്ളൂ.
ഇനിയിപ്പം ഇനി രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ എൽ ഡി എഫ് ഇവിടെ വികസനം പറഞ്ഞുകൊണ്ട് വളരെ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് പ്രചരണത്തിന് ഇറങ്ങുന്നത്. പക്ഷേ അതേസമയം യു ഡി എഫിൻ്റെ നേതാക്കൾ സ്ഥാനാർത്ഥി എന്നതിൽ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടോ എന്നറിയില്ല, ഇന്നലെ മുതൽ തന്നെ ചില പ്രചരണങ്ങൾ ഈ ധ്രുവീകരണമൊക്കെ, അതായത് വർഗീയപരമായി ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രചരണങ്ങൾക്കൊക്കെ മലപ്പുറത്തിനെ കുറിച്ച് സി പി എം നേതാക്കൾ മോശമായി പറഞ്ഞു എന്ന രീതിയിലേക്കൊക്കെയുള്ളൊരു പ്രസ്താവനയുമായി രംഗത്ത് വരുന്നുണ്ട്.
ഒരടിസ്ഥാനമുള്ളതല്ല. ഒന്ന്, മലപ്പുറം ജില്ലയെ തന്നെ എതിർത്തവരാണ് നമ്മുടെ എതിർഭാഗത്ത് നിൽക്കുന്നത്. അതിൻ്റെ ഒരു കുറ്റബോധം അവരെ വേട്ടയാടുന്നുണ്ടാവും. ഞാൻ രണ്ട്, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ജനങ്ങളെയും നാടിനെയും ബാധിക്കുന്ന പ്രശ്നങ്ങളും നിലമ്പൂരിൻ്റെ ഭാവിയും കേരളത്തിൻ്റെ ഭാവിയും ഒക്കെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങളുടെ ഒരു രീതിയാണ്. യു ഡി എഫ് ഈ പറയുന്ന പോലെ പലതും ചെയ്യുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിലൊറ്റ കാര്യമുള്ളൂ, L D F L D F ആണ്, U D F U D F ആണ്. ആ വ്യത്യാസം നമുക്ക് എല്ലാ കാര്യത്തിലും കാണാൻ സാധിക്കുന്നത് മാത്രമേ പറയാനുള്ളൂ. ഞങ്ങളെന്തായാലും ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ എം സ്വരാജാണ് ഈ തിരക്കിനിടയിലും നമ്മോട് സംസാരിച്ചത്.